നാലാമത്തെ കാര്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇദാ അതസ ഫഹമിദല്ലാഹ ഫശമ്മിത്ഹു, വഇദാ അതസ ഫഹമിദല്ലാഹ ഫശമ്മിത്ഹു. ചില റിവായത്തുകളിൽ ഫസമ്മിത്ഹു എന്നും കാണാം. എന്താണ് അതിന്റെ അർത്ഥം? ഒരു മുസ്ലിമായ സഹോദരൻ തുമ്മുകയാണെങ്കിൽ, ഒരു മുസ്ലിമായ സഹോദരൻ തുമ്മുകയാണെങ്കിൽ തുമ്മിയതിനു ശേഷം അവൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നീ യർഹമുക്കല്ലാ എന്ന് പറയും. തുമ്മിയതിനു ശേഷം അവൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നീ യർഹമുക്കല്ലാ എന്ന് പറയുക. ഇവിടെ ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബാറക്കല്ലാഹു ഫീക്കും, തുമ്മുക എന്നുള്ളത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രവർത്തനമാണ്. തുമ്മുക എന്നുള്ളത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രവർത്തനമാണ്. അതിനർത്ഥം നമ്മൾ ആവശ്യമില്ലാതെ ഉണ്ടാക്കി തുമ്മണമെന്നല്ല, മറിച്ച് ഒരു വ്യക്തി തുമ്മിപ്പോവുകയാണെങ്കിൽ അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ യുഹിബ്ബുൽ ഉതാസ്, തുമ്മുന്നതിനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. വയക്റഹു തസാഉബ്, കോട്ടുവായ ഇടുന്നതിനെ അള്ളാഹു സുബ്ഹാനഹു വതആല വെറുക്കുകയും ചെയ്യുന്നു. ഫൈദാ അതസ അഹദുക്കും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും തുമ്മിയാൽ, വഹമിദല്ലാഹ്, തുമ്മിയ വ്യക്തി അൽഹംദുലില്ലാഹ് എന്ന് പറയുകയും ചെയ്താൽ, കാന ഹഖ്ഖൻ അലാ കുല്ലി മുസ്ലിമിൻ സമിഅഹു അൻ യഖൂല യർഹമുകല്ലാഹ്, അത് കേട്ട വ്യക്തികൾ എന്ന് പറയണം, യർഹമുകല്ലാഹ് എന്ന് പറയണം. ഒരു വ്യക്തി തുമ്മി, ആ വ്യക്തി അതിനുശേഷം അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞാൽ അത് കേട്ട വ്യക്തി എന്ന് പറയണം, യർഹമുകല്ലാഹ് എന്ന് പറയണം. അള്ളാഹുവിന്റെ റഹ്മത്ത് നിനക്കുണ്ടാവട്ടെ എന്ന് പറയണം. ഇനി ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ അതസ അഹദുക്കും ഫഹമിദല്ലാഹ ഫശമ്മിതു ഫഇൻ ലം യഹ്മദില്ലാ, ഒരു വ്യക്തി നമ്മുടെ മുന്നിൽ വെച്ച് തുമ്മി, അയാൾ അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞില്ല, അങ്ങനെയാണെങ്കിൽ അവിടെ യർഹമുകല്ലാഹ് പറയരുത്, അവിടെ യർഹമുകല്ലാഹ് പറയരുത്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്കത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന മറ്റൊരു മസ്അല, ഈ തുമ്മിയതിനു ശേഷം അൽഹംദുലില്ലാഹ് എന്ന് മാത്രമാണോ പറയുക, അതല്ല അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അങ്ങനെ മറ്റു ചില രൂപങ്ങളിൽ പറയാൻ പറ്റൂ. അത് ഇൻഷാ അള്ളാഹ് ഒന്ന് രണ്ട് ഹദീസുകൾ കഴിഞ്ഞാൽ നമ്മുടെ കൂടെ വരുന്നുണ്ട്, ആ സമയത്ത് നമുക്ക് വിശദീകരിക്കാം. അതുപോലെ തന്നെ തുമ്മുന്നതിന്റെ മറുപടി എന്താണ് പറയേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു ഹദീസായിക്കൊണ്ട് തന്നെ ഈ കിതാബിൽ വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് പറയാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഒരു വിഷയം ഇതുമായി ബന്ധപ്പെട്ട്, നിസ്കരിക്കുമ്പോൾ ഒരു വ്യക്തി തുമ്മി, അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് അൽഹംദുലില്ലാഹ് എന്ന് പറയാമോ? ഒരു വ്യക്തി നിസ്കരിക്കുന്ന സാഹചര്യത്തിൽ തുമ്മിപ്പോയി, അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിക്ക് അൽഹംദുലില്ലാ എന്ന് പറയാമോ? അദ്ദേഹത്തിനും അൽഹംദുലില്ലാ എന്ന് പറയാം, അദ്ദേഹത്തിനും അൽഹംദുലില്ലാ എന്ന് പറയാം. അത് ശറഅ അനുവദിച്ചതാണ്. പക്ഷേ ഉറക്കെ പറയാൻ പാടില്ല, പക്ഷേ ഉറക്കെ പറയാൻ പാടില്ല. എന്താണ് അതിന്റെ തെളിവ്? നിസ്കാരത്തിൽ നിസ്കാരമല്ലാത്ത അല്ലെങ്കിൽ നിസ്കാരവുമായി ബന്ധപ്പെട്ടതല്ലാത്ത ദിക്റുകൾ പറയാൻ പറ്റും എന്നുള്ളതിന് തെളിവ് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭാവത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിച്ചു.
ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മസ്ജിദിലേക്ക് കയറി വന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു പെട്ടെന്ന് തന്നെ പിറകിലേക്ക് നടക്കാൻ തീരുമാനിച്ചു. എന്തിനു വേണ്ടി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നുകൊണ്ട് നിസ്കാരം പൂർത്തീകരിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ആംഗ്യം കാണിച്ചുകൊണ്ട് പറഞ്ഞു, താങ്കൾ പിന്നോട്ട് വരേണ്ടതില്ല, താങ്കൾ നിസ്കാരം പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സന്തോഷമാവുകയും അദ്ദേഹം അല്ലാഹു അക്ബർ എന്ന് പറയുകയും ചെയ്തു. അദ്ദേഹം അല്ലാഹു അക്ബർ എന്ന് പറയുകയും ചെയ്തു. ശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു പിന്നിലേക്ക് വന്നു. പ്രവാചകൻ കയറി ഇമാമത്ത് നിസ്കാരം പൂർത്തീകരിച്ചു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കറിനോട് ചോദിച്ചു, ഞാൻ താങ്കളോട് നിസ്കാരം പൂർത്തീകരിക്കാൻ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് താങ്കൾ നിസ്കാരം പൂർത്തീകരിക്കാതിരുന്നത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇബ്നു അബി ഖുഹാഫക്ക് പ്രവാചകന് ഇമാമത്ത് നിൽക്കാൻ മാത്രമുള്ള യോഗ്യതയില്ല, പ്രവാചകന്റെ ഇമാമായി നിൽക്കാനുള്ള യോഗ്യത എനിക്കില്ല എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അദ്ദേഹം നിസ്കാരത്തിൽ അല്ലാഹു അക്ബർ എന്ന് നിസ്കാരവുമായി ബന്ധപ്പെട്ടല്ല, മറിച്ച് നിസ്കാരം താങ്കൾ പൂർത്തീകരിച്ചോളൂ എന്ന് പ്രവാചകൻ പറഞ്ഞതിന്റെ പേരിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എതിർത്തിട്ടില്ല. അതുകൊണ്ട് നിസ്കരിക്കുമ്പോൾ നമ്മൾ തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയാം. ബഹുമാന്യനായ അധ്യാപകൻ Sheikh Abdul Muhsin Al Abbad Al Badr ഹഫിളഹുള്ളയോട് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയാം, അതിൽ തെറ്റില്ല. പക്ഷേ ഉറക്കെ പറയാൻ പാടില്ല. കാരണം ഉറക്കെ പറഞ്ഞാൽ ഒരു പക്ഷേ പെട്ടെന്ന് ശ്രദ്ധിക്കാതെ അടുത്തുള്ള വ്യക്തി അർഹമുക്കല്ലാ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നിസ്കാരം ബാത്തിലാകും. അതുകൊണ്ട് തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഇനി നമ്മുടെ അരികിൽ വെച്ച് ഒരു കാഫിറായ വ്യക്തി തുമ്മുകയാണെങ്കിൽ അതിന് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അതിന് മറുപടി പറയേണ്ടതുണ്ടോ? നമുക്ക് യഹ്ദീകുമുല്ലാ എന്ന് പറയാം. നമുക്ക് യഹ്ദീകുമുല്ലാ എന്ന് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വെച്ചുകൊണ്ട് ചില ജൂതന്മാർ മനഃപൂർവ്വം തുമ്മുകയും അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്യും. അവരുടെ ഉദ്ദേശം എന്താണ്? പ്രവാചകൻ അവർക്ക് വേണ്ടി അർഹമുക്കല്ലാ എന്ന് പറയാൻ, അള്ളാഹുവിന്റെ റഹ്മത്ത് ഉണ്ടാവട്ടെ എന്ന് പ്രവാചകന്റെ പ്രാർത്ഥന ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്തത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് യർഹമുക്കല്ലാ എന്ന് പറയില്ല, മറിച്ച് എന്ത് പറയും? യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹ് ബാലക്കും എന്ന് പറയും. അതായത് അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് ചെയ്യട്ടെ എന്ന് പറയും. നമ്മുടെ നാട്ടിൽ നിന്ന് സ്വാഭാവികമായിട്ട് അതിന് ആവശ്യം വരില്ല. പക്ഷെ ആ ഒരു മസ്അല അറിഞ്ഞിരിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നല്ല രൂപത്തിൽ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ അതനുസരിച്ചുള്ള അമൽ കൊണ്ടുവരാൻ നാം പരിശ്രമിക്കുക.